ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കാലപ്പഴക്കമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന തലവേദനയായാലും അത് ഞൊടി നേരം കൊണ്ട് പൂർണ്ണമായിട്ടും വേരറ്റ് പോകുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ തലവേദന, ഓക്കെ, പല രീതിയിലുള്ള തലവേദനകളുണ്ട്. Okay, BP, okay, high BP ഉണ്ടെങ്കിൽ ഹെഡ് പെയിൻ ഉണ്ടാകാം. അതേപോലെ തന്നെ ലോ BP ഉള്ളവർക്കും ഹെഡ് പെയിൻ ഉണ്ടാകാം. അതേപോലെ തന്നെ മറ്റു പല അസുഖങ്ങൾ ഉള്ളവർക്കും ഈ ഹെഡ് പെയിൻ ഉണ്ടാകാം. അതേപോലെ തന്നെ മൈഗ്രെയിൻ എന്ന ഒരു പ്രശ്നമുള്ള ആൾക്കാർക്ക് പ്രധാനമായിട്ടും ഹെഡ് പെയിൻ എപ്പോഴും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഏത് രീതിയിലുള്ള ഹെഡ് പെയിൻ ആയാലും, അതായത് ഏത് രീതിയിലുള്ള തലവേദന ആയാലും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു തരുന്ന മരുന്ന് നിങ്ങളൊന്ന് ചെയ്താൽ മതി. ഓൺ the സ്പോട്ടിൽ തലവേദന പമ്പ കടക്കും. അത്രയ്ക്കും കിടില മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മളറിഞ്ഞ അറിവുകൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അപ്പോൾ തലവേദന പൂർണ്ണമായിട്ടും മാറുവാനുള്ള ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. അതിനു മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ തലയ്ക്കകത്ത് കഫം, ഓക്കെ, കഫമൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഹെഡ് പെയിൻ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ഈ കഫമൊക്കെ പൂർണ്ണമായിട്ടും വേരോടെ പുറത്തു പോകാനുള്ള മരുന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവിധമായിട്ടുള്ള വീഡിയോകളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോയി നോക്കിയാൽ മാത്രം മതി. പോയി നോക്കി അത് കണ്ട് അതേപോലെ ചെയ്താൽ മതി. കഫത്തിൻ്റെ പ്രശ്നമൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക, ഈ ഹെഡ് പെയിനൊക്കെ ഉള്ള വ്യക്തികൾ ഒരാഴ്ചയിൽ 2-3 ദിവസമെങ്കിലും പച്ചക്കർപ്പൂരം ഒന്ന് എടുക്കുക. പച്ചക്കർപ്പൂരം എടുത്ത് അല്പം പൊടിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കിയാൽ മതി, ഇത് പൊടിയും. ഓക്കെ, മൂക്കിൽ അത് വലിച്ചു കയറ്റുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കഫത്തിൻ്റെ പ്രശ്നമൊക്കെ മാറും. അങ്ങനെയുള്ള തലവേദനയൊക്കെ ഇതിൽ തന്നെ മാറിപ്പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ ആവി പിടിക്കുക.
ആഴ്ചയ്ക്ക് 2 ദിവസം നിങ്ങൾ ആവി പിടിക്കുക, മൂക്കിലൂടി ആവി വലിച്ചു കയറ്റുക. ആവി പിടിക്കുക എന്ന് പറയുന്നത് വേറെ മരുന്നൊന്നും ഒഴിക്കേണ്ട. നിങ്ങളതിനകത്ത് ചില ആൾക്കാർ വിക്സ് അതൊക്കെ ഇടുന്നുണ്ട്. ആ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് വെള്ളം തിളപ്പിക്കുക, നല്ലതുപോലെ തിളപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ ആ ആവി നിങ്ങൾ മൂക്കിലൂടി വലിച്ച് മുകളിലോട്ട് കയറ്റി ഒരു 2 മിനിറ്റൊക്കെ നിങ്ങൾ ആവി പിടിച്ചാൽ മതി. അത് ഒരാഴ്ചയ്ക്ക് 2-3 ദിവസം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോഴിനി ആ ഒരു തലവേദന, ഓക്കെ, അതിപ്പോൾ ഏത് രീതിയിലുള്ള തലവേദന ആയാലും അത് വേരോടെ മാറിപ്പോകുവാൻ ഉള്ള ആ ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇതിനായുള്ള ഒറ്റമൂലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ചുക്കാണ്, അതായത് ഡ്രൈ ജിഞ്ചർ. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ കേട്ടല്ലോ എന്താണ് ഒറ്റമൂലി എന്നത് കേട്ടല്ലോ. ചുക്ക്, അതായത് ഇഞ്ചിനെ ഉണക്കിയത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, കുറച്ച് ചുക്ക് മേടിച്ചിട്ട് ഒന്ന് ഇടിക്കുക. ഇടിച്ച ശേഷം അതിനെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് അരിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് അരിച്ചെടുക്കുക. ഇത്രയും ഓർത്തു കൊള്ളുക. ചുക്ക് വാങ്ങുക, ഇടിക്കുക, ഇടിച്ച് ചതച്ചിട്ട് മിക്സിയിലിടുക. അതിനെ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് അരിച്ചെടുത്ത് ആ പൊടി എടുക്കുക. അരിച്ച പൊടി മിക്സിയിലിട്ട് ചുക്കിനെ അടിച്ച് കറക്കിയ ആ പൊടിനെ അരിച്ചെടുക്കുക. പൊടി അരിച്ചെടുത്ത് അതൊരു കുപ്പിയിൽ വെക്കുക, ഒരു കുപ്പിയിൽ ഇടുക. മനസ്സിലായല്ലോ? അത് നിങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ വേണം ചെയ്യാൻ. പിന്നെ ഈ ചുക്ക് പൊടിയൊക്കെ കടയിൽ വാങ്ങാൻ കിട്ടും. നല്ലതാണോ നോക്കുക. നല്ലതാണെങ്കിൽ നിങ്ങൾക്കത് കൊള്ളാം, നല്ല ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ വാങ്ങുക. കാരണം അതൊക്കെ ഒത്തിരി മായമൊക്കെ മാറ്റി ചേർക്കും, വേറെ എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ, അതായത് കരിയിലൊക്കെ പൊടിച്ച് ചേർക്കും, പറയാൻ പറ്റത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ പ്യൂറായിട്ട് തന്നെ മരുന്ന് ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ നമുക്കതിൽ 100% നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്പൂണ് ചുക്ക് പൊടി എടുക്കുക, അതിനെ ഒരു ബൗളിൽ എടുക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒഴിക്കുക, ശുദ്ധമായ പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് കലക്കുക. വെള്ളമിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അറിയാമല്ലോ, എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും വെള്ളമിട്ട് ഇളക്കാതെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. വിരലോ സ്പൂണോ, ഓക്കെ, വിരലോ സ്പൂണോ എടുത്ത് നല്ലപോലെ ഒന്ന് കലക്കി ഉടച്ചെടുക്കുക. കുറച്ച് സമയം എടുക്കും അത് ലയിക്കാൻ വേണ്ടിയിട്ട്. ചുക്കുപൊടി വെള്ളത്തിൽ ലയിക്കാൻ കുറച്ച് സമയം എടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ലതുപോലെ ചുക്കുപൊടി വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം അട്ടാറ വെള്ളമാക്കി കളയല്, കുറച്ച് വെള്ളം ഒഴിക്കാതെ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. അങ്ങനെ കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുത്ത ആ ഔഷധത്തിനെ നെറ്റിയിൽ വാരി പൂശുക, നെറ്റിയിൽ വാരി പൂശുക. ഇവിടെ നിന്ന് ഇവിടം വരെ തേച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പിരികം കഴിഞ്ഞ് താഴോട്ട് പോകരുത്. എങ്കിൽ കണ്ണിൽ പറ്റും, പിന്നെ കണ്ണ് പുകയും, നിങ്ങൾ എന്നെ കുറ്റം പറയരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുക്കുക, അട്ടാറ വെള്ളം ആക്കല്ലേ, അത് ഒലിച്ച് താഴോട്ട് വരും. ഓക്കെ, അപ്പോൾ ആ രീതിക്ക് അതിനെ ആക്കിയെടുത്ത ശേഷം നിങ്ങൾ നെറ്റിയിൽ പുരട്ടുക. നെറ്റിയിൽ പുരട്ടി ഒരു 15 മിനിറ്റ് 20 മിനിറ്റിനകത്ത് അത് ഉണങ്ങും, അത് ഡ്രൈ ആവും. അതിനെ ചുരണ്ടി കളയുക. ചുരണ്ടി എടുത്ത് കളഞ്ഞ ശേഷം, ചുരണ്ടി കളയുമ്പോൾ പ്രത്യേക ശ്രദ്ധിക്കുക, കണ്ണടച്ച് വയ്ക്കുക. കണ്ണടച്ച് വെച്ച് അതിനെ ഇളക്കി കളയുക. ഇളക്കി കളഞ്ഞ ശേഷം വീണ്ടും നിങ്ങൾ അതേപോലെ തന്നെ ഒരു തവണ കൂടി തേച്ച് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ 2 തവണ ചെയ്താൽ മതി, നിങ്ങളുടെ തലവേദന ഓൺ the സ്പോട്ടിൽ നിൽക്കും. അങ്ങനെ നിങ്ങൾ ഇത് 2 തവണ ചെയ്ത ശേഷം, തുടച്ചു കളഞ്ഞ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം എടുക്കുക. എന്ത് വെള്ളം എടുക്കണം? ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു 2 സ്പൂണ് നാരങ്ങ നീര് ഒഴിക്കുക. 2 സ്പൂണ് നാരങ്ങ നീര് ഒഴിക്കുക. നല്ലതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇളക്കുക, നല്ല ഇളക്കുക. ഓക്കെ, അങ്ങനെ നല്ലതുപോലെ ഇളക്കി കലക്കിയെടുത്ത ശേഷം അതിനെ കുടിക്കുക. പഞ്ചസാര ഒന്നും ചേർക്കണ്ട, അത് കുടിക്കുക. ഈ മരുന്ന് ചെയ്ത ഉടനെ തന്നെ ഇത് കൂടി ചെയ്യണം. മനസ്സിലായല്ലോ? പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ തലവേദന ഉള്ള വ്യക്തികൾ കാപ്പി കുടിക്കാതിരിക്കുക. കാപ്പി കുടിക്കണ്ട. നിങ്ങൾ തേയില വേണമെങ്കിൽ ആക്കി കുടിക്കാം, പക്ഷെ നിങ്ങൾ ഒരിക്കലും കാപ്പി കുടിക്കരുത്. അത് നിങ്ങളുടെ തലവേദനയെ കൂട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.